ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരത്തിന്റെ 79-ാം വാർഷിക വാരാചരണത്തിന് തുടക്കമാവുന്നു. ചൊവ്വാഴ്ച രാവിലെ വയലാർ ബലികുടീരത്തിൽ രക്തപതാക ഉയരും. മേനാശ്ശേരിയിൽ നിന്ന് പതാക ജാഥ ആരംഭിച്ചു.
പുന്നപ്ര വയലാർ മേനാശ്ശേരി രക്തസാക്ഷികൾ സിന്ദാബാദ്.
ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരത്തിന്റെ 79-ാം വാർഷിക വാരാചരണത്തിന് തുടക്കമായി. അനശ്വര രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന വയലാർ ബലികുടീരത്തിൽ ചൊവ്വാഴ്ച ഉച്ചയോടെ രക്തപതാക ഉയരും. വയലാറിലേക്കുള്ള പതാക ജാഥ മേനാശ്ശേരി ബലികുടീരത്തിൽ നിന്ന് ആരംഭിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു പതാക ജാഥ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അവർക്കെല്ലാം ആയിരക്കണക്കിന് കോടി രൂപയാണ് കൊടുക്കുന്നത്. ഒരു കണക്കും കൊടുത്തിട്ടല്ല. ഗുജറാത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായി. അടുത്ത ദിവസം 600 കോടി രൂപ അടിയന്തര സഹായമായി അനുവദിച്ചു. നമുക്ക് 600 പൈസ പോലുമില്ല. കേരളത്തോടുള്ള സമീപനം അതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ശത്രുതാപരമായ സമീപനം, ഇവിടെ നിന്ന് പിരിച്ചുകൊണ്ട് പോകുന്ന കാശിന്റെ വിഹിതം പോലും നൽകില്ല. ഇപ്പൊ നികുതി ഏകീകരണത്തിന്റെ ഭാഗമായി നാല് സ്ലാബ് ഉണ്ടായിരുന്ന നികുതി 5%, 12%, 18%, 24%. അമ്പോ 5 ശതമാനമുള്ള ഐറ്റംസ് ഉണ്ട്, 12 ശതമാനമുള്ള ഐറ്റംസ് ഉണ്ട്, 18 ശതമാനമുള്ള ഐറ്റംസ് ഉണ്ട്, 24 ശതമാനമുള്ള ഐറ്റംസ് ഉണ്ട്. ഇപ്പൊ അതെല്ലാം മാറ്റി 5 ശതമാനവും 18 ശതമാനമാക്കി.
സിപിഐ നേതാവ് അഡ്വക്കേറ്റ് എം കെ ഉത്തമനാണ് ജാഥ ക്യാപ്റ്റൻ. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ വാരാചരണ കമ്മിറ്റി പ്രസിഡന്റ് എം സി സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ ബി ഷിബു സ്വാഗതം പറഞ്ഞു. നേതാക്കളായ advocate M Arif, N S Sivaprasad, Manu C Pulikkal, B Vinod, P M Ajith Kumar, T K Ramanathan, Dalima Jojo MLA, N B Shibu തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പതാക ജാഥ ആരംഭിച്ചു. വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പതാക ജാഥ തിങ്കളാഴ്ച വൈകുന്നേരം പള്ളിപ്പുറം ഒറ്റപ്പുന്നയിൽ സമാപിച്ചു. സി എച്ച് കണാരൻ അനുസ്മരണത്തോടൊപ്പമാണ് പതാക ജാഥയുടെ ആദ്യ ദിവസത്തെ സമാപനം നടന്നത്. നേതാക്കളായ advocate K Prasad, K K Ashraf, advocate A M Arif, advocate M K Uthaman, advocate Manu C Pulikkal, advocate D Suresh Babu, advocate N B Shibu, B Vinod, P K Sabu തുടങ്ങിയവർ സംസാരിച്ചു. പതാക ജാഥ ചൊവ്വാഴ്ച രാവിലെ പള്ളിപ്പുറത്ത് നിന്ന് ആരംഭിക്കും. ഉച്ചയ്ക്ക് 11 മണിയോടെ വയലാർ ബലികുടീരത്തിൽ എത്തിച്ചേരും. സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ രക്തപതാക ഉയർത്തും. നേതാക്കളായ സി എൻ മോഹനൻ, കൃഷിമന്ത്രി P Prasad, R Nasar, T T Jismon, C B Chandrababu, T J Angelos, advocate K Prasad, advocate S Solomon, advocate Manu C Pulikkal, N S Sivaprasad, advocate N B Shibu, advocate M K Uthaman, P K Sabu, P M Ajith Kumar തുടങ്ങിയവർ സംസാരിക്കും. ഒക്ടോബർ 27-നാണ് പുന്നപ്ര വയലാർ വാർഷിക വാരാചരണ പരിപാടികൾ സമാപിക്കുന്നത്.